എല്ലാവർക്കും BRIGHT OF LIFE-ലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് 2025 ഡിസംബർ 31. ഏതാനും ചില മണിക്കൂറുകൾ കഴിയുമ്പോൾ 2025 നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. അടുത്തതാ പുതുവർഷം 2026 നമ്മളിലേക്ക് ആഗതമാവുകയാണ്. ഈ പുതുവർഷം നമ്മളിലേക്ക് ആഗതമാകുമ്പോൾ നാം ഓരോരുത്തരും ചിന്തിക്കണം, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ എന്ന്. ഒരു പുതുവർഷം കടന്നു വരുമ്പോൾ ഒരു പുതിയ ജീവിതം നാം ആഗ്രഹിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. ആദ്യമായി ജീപ്പാസ് എന്ന ഗുളിക എല്ലാവരും കഴിച്ചിരിക്കണം. ജീപ്പാസ് എന്ന് പറഞ്ഞാൽ ആ ഗുളിക നാം കഴിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ മാറിക്കിട്ടുകയാണ്. അത് മെഡിക്കൽ സ്റ്റോറുകളിലോ കടകളിലോ ഒന്നും ലഭിക്കുകയില്ല. എന്താണ് ജീപ്പാസ് കൊണ്ട് ഉദ്ദേശിച്ചത്? ജി എന്ന് പറഞ്ഞാൽ ഗോൾ, പി എന്ന് പറഞ്ഞാൽ പ്ലാൻ, എ എന്ന് പറഞ്ഞാൽ ആക്ഷൻ, എസ് എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ് ഫെയർ. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരു ഗോൾ ഉണ്ടാക്കണം, ഒരു ലക്ഷ്യമുണ്ടാകണം. പല ആളുകളും പരാജയപ്പെട്ടു പോകുന്നത് അവരുടെ ജീവിതത്തിൽ ലക്ഷ്യമില്ല, ഗോൾ ഇല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഗോൾ, എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കേണ്ടതുണ്ട് എന്നൊരു തനതായ ഒരു ഗോൾ, ഒരു ലക്ഷ്യം നാം ഉദ്ദേശിക്കുകയും അത് എഴുതുകയും ചെയ്യണം. ഗോൾ, ലക്ഷ്യം ഉണ്ടായാൽ മാത്രം പോരല്ലോ. ഇപ്പൊ ഒരാൾ മനസ്സിൽ സങ്കല്പിക്കുകയാണ് അയാൾക്കൊരു വീട് വെക്കണമെന്ന്. അങ്ങനെ അയാൾ വീട് വെക്കാൻ വേണ്ടി ഗോൾ സെറ്റ് ചെയ്യുന്നു, ലക്ഷ്യം കൊണ്ടുവരുന്നു. ഇനി നെക്സ്റ്റ് അയാൾ ചെയ്യേണ്ടത് ആ വീടിന് വേണ്ടി പ്ലാൻ വരയ്ക്കലാണ്, അല്ലേ? എന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും ലക്ഷ്യം നാം കൊണ്ടുവരണം. അതിനുവേണ്ടി പ്ലാനുകൾ നാം തയ്യാറാക്കണം. എന്ത് പ്ലാൻ? ആ ലക്ഷ്യത്തിലേക്ക് ഏതെല്ലാം വഴിയിലൂടെ എത്തിച്ചേരാൻ കഴിയുമോ ആ വഴികളൊക്കെ നാം എഴുതി രേഖപ്പെടുത്തണം. എഴുതുക എന്നൊരു പ്രവണത അത് നല്ലതാണ്. നമുക്ക് രണ്ട് മൈൻഡാണുള്ളത്, സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും, ഉപബോധ മനസ്സും ബോധ മനസ്സും. നമ്മുടെ ഉപബോധ മനസ്സിന് കാര്യങ്ങൾ ധരിപ്പിക്കാൻ വേണ്ടി ഏറ്റവും എളുപ്പ വഴിയാണ് കാര്യങ്ങൾ എഴുതുക എന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമായി നമ്മുടെ ഗോള് സെറ്റ് ചെയ്യണം. ഇന്ന വിഷയം, ഞാനൊരു ബിസിനസ് മാൻ ആണെങ്കിൽ ബിസിനസ് മാൻ ആകണം. രണ്ടാമത് പ്ലാൻ തയ്യാറാക്കണം. പ്ലാൻ എങ്ങനെയാ? ബിസിനസ് മാൻ ആകണം, എന്ത് ബിസിനസ് ചെയ്യണം, അത് ഹോൾസെയിൽ ആണോ റീറ്റെയിൽ ആണോ, അത് ഏതെല്ലാം രീതിയിൽ ചെയ്യണം, അത് എവിടെ വിൽക്കണം, എന്ത് പ്രൊഡക്റ്റ് തയ്യാറാക്കണം, അങ്ങനെ തുടങ്ങി ഓരോന്നും ഇങ്ങനെ എഴുതി എഴുതി പോകണം.
അപ്പോ ഒരു വീട് വെക്കുന്ന ആള് സംബന്ധിച്ച് അയാൾ ഗോള് വീടാണ്. ഇനി രണ്ടാമത് അയാൾ പ്ലാൻ വരച്ചു. മൂന്നാമത് പ്ലാൻ വരച്ചിട്ട് താടിയിൽ കൈ കൊടുത്തിരുന്നിട്ട് കാര്യമില്ല, അല്ലേ? മൂന്നാമത്തെ കാര്യമാണ് നമ്മളെ ജീപ്പാസിലെ ആക്ഷൻ, അതായത് അതിനു വേണ്ടി പണിയെടുക്കുക എന്നത്. അപ്പൊ നമ്മൾ ഒരു ഡയറി എടുക്കുക, ആ ഡയറിയിൽ നമ്മുടെ ഗോൾ എഴുതുക, ലക്ഷ്യങ്ങൾ എഴുതുക, എന്നിട്ട് അതിനു വേണ്ടിയുള്ള പ്ലാൻ, അതിലേക്ക് എത്തിച്ചേരാനുള്ള റൂട്ട് നമ്മൾ വരയ്ക്കുക, എഴുതുക. മൂന്നാമത് ആക്ഷൻ എടുക്കുക. വെറുതെ എഴുതി വെച്ചിട്ട് കാര്യമില്ല, അതിനുവേണ്ടി നാം പ്രവർത്തിക്കണം, കഠിനാധ്വാനം ചെയ്യണം, അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയുള്ള കഠിനാധ്വാനം ചെയ്യാം. നാലാമതായി സ്റ്റാൻഡ് ഫേം. അതായത് നമ്മുടെ വീട് പണി തുടങ്ങുമ്പോൾ പല പ്രതിസന്ധികളും നമ്മളെ നേരിടേണ്ടി വരും. സാമ്പത്തിക പ്രതിസന്ധി, മാനസിക പ്രതിസന്ധി, ശാരീരിക പ്രതിസന്ധി, അങ്ങനെ പല പ്രതിസന്ധികളും ഏതൊരു കാര്യത്തിലേക്കും നാം ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും പല പ്രതിസന്ധികളുണ്ട്. എന്നാൽ ആ പ്രതിസന്ധികളെല്ലാം മറികടന്ന് നാം ഉദ്ദേശിച്ച ഗോൾ ഏതാണോ ആ ഗോളിലേക്ക് എത്തിയിട്ടല്ലാതെ എനിക്ക് വിശ്രമമില്ല എന്ന ഉറച്ച വിശ്വാസം, ദൃഢ നിശ്ചയം നാം ഉണ്ടാക്കിയെടുക്കണം. ആ ഗോളിലേക്ക് എത്താതെ ഞാൻ ഇതിൽ നിന്ന് പിന്മാറുകയില്ല എന്ന ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക. അതാണ് സ്റ്റാൻഡ് ഫേം എന്ന് പറയുന്നത്. ഈ നാല് കാര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നാം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അപ്പോ പുതിയ വർഷം വരികയാണ്, പുതുജീവിതം നാം നയിക്കേണ്ടതുണ്ട്. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഡയറി എടുക്കുക, ഡയറിയിൽ എല്ലാം എഴുതി തയ്യാറാക്കുക. അടുത്തതായി ടൈം ടേബിൾ, ജീവിത റൊട്ടീൻ. രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കണം, എഴുന്നേറ്റിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ഓരോന്നും ടൈം ടൈം ഇട്ടിട്ടിട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ടൈം ടേബിൾ നമ്മൾ ഡെയിലി ടൈം ടേബിൾ തയ്യാറാക്കുക. അത് ഡീപ്പ് ലെവലിലേക്ക് പോകാൻ കഴിയും. Daily time table, weekly time table, monthly time table, yearly time table, അങ്ങനെ നമുക്ക് ടൈം ടേബിൾ പല കാറ്റഗറിയായി തിരിച്ചുകൊണ്ട് തയ്യാറാക്കാൻ കഴിയും. അപ്പൊ ആദ്യമായി നമ്മൾ ചെയ്യാനുള്ള ഡെയിലി ടൈം ടേബിൾ ചെയ്യുക. ഉദാഹരണം, ഇന്ന് തന്നെ അത് എഴുതിയെടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് നാളെ ഒന്നാം തീയതി ആണല്ലോ, ആ ഒന്നാം തീയതി മുതൽ ആ ടൈം ടേബിൾ നാം പാലിക്കാൻ തുടങ്ങണം. നാളെ ഒന്നാം തീയതി നമ്മൾ തുടങ്ങി നാളെ രാത്രിയാകുമ്പോൾ നമ്മളെ ടൈം ടേബിൾ എടുത്ത് വെച്ച് നോക്കണം. എന്നിട്ട് നോക്കണം, ഇന്ന് ഞാൻ ജീവിച്ചത് ഈ ടൈം ടേബിൾ അനുസരിച്ചാണോ, അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ രണ്ടാം തീയതി ആ കുറവുകളെ പരിഹരിച്ച് വീണ്ടും മുന്നോട്ട് പോകാം. അങ്ങനെ ഒരു ടൈം ടേബിൾ തയ്യാറാക്കി നല്ലൊരു ജീവിതം. ഈ പറയുന്ന കാര്യം അത് ബിസിനസ് മേഖലയിലാകട്ടെ, ഏത് മേഖലയിലാകട്ടെ, നമ്മൾ പഠിക്കുന്ന വിദ്യാർത്ഥികളാകട്ടെ, വലിയ ആളുകളാകട്ടെ, ചെറിയ ആളുകളാകട്ടെ, എല്ലാവർക്കും വലിയ ഉപകാരപ്രദമാകുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ ജീവിതത്തിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പാലിച്ചു നോക്കി പുതിയൊരു ജീവിതത്തിലേക്ക് നാം ശ്രമിക്കണം. എല്ലാവർക്കും പുതുമയാർന്ന പുതിയ ജീവിതം പുതുവർഷത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.